നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഷിരൂരിൽ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നതിനിടെ ഗംഗാവലി പുഴയിൽ നിന്ന് ലോറിയുടേതെന്ന് കരുതുന്ന ലോഹഭാഗങ്ങളും കയറിന്റെ ഭാഗവും കണ്ടെടുത്തിരുന്നു. നാവികസേനയുടെ ഡൈവർമാരാണ് മൂന്ന് ലോഹഭാഗങ്ങളും കയറിന്റെ ഒരു ഭാഗവും കണ്ടെത്തിയത്. ഇത് അർജുന്റെ ലോറിയുടേതാകാമെന്നാണ് നേവി അറിയിക്കുന്നത്. എന്നാൽ കണ്ടെടുത്ത ലോഹഭാഗം തന്റെ ലോറിയുടേതല്ല എന്നാണ് ലോറി ഉടമ manaf വാദിക്കുന്നത്. കണ്ടെടുത്ത കയറിന്റെ ഒരു ഭാഗം തന്റെ തന്റേത് തന്നെയാണെന്ന് ഇപ്പോൾ manaf പറയുന്നുണ്ട്. പക്ഷേ ഈ ലോഹഭാഗം തന്റെ ലോറിയുടേതല്ല എന്ന് ഇയാൾ തറപ്പിച്ചു പറയുകയാണ്. ഇതോടെ തെരച്ചിൽ വീണ്ടും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. manaf അങ്ങനെ തറപ്പിച്ചു പറയാൻ വരട്ടെ, ഒരു മാസമായി ദുരന്തമുണ്ടായിട്ട് ലോറി വെള്ളത്തിലാണ് കിടക്കുന്നത്. കേടുപാടുകൾ ഉറപ്പായും സംഭവിച്ചിട്ടുണ്ട്, തുരുമ്പെടുത്ത് തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ manaf ഈ വാദം ഉന്നയിക്കുന്നതിൽ കഴമ്പില്ല എന്നാണ് കർണാടക ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിലാണ് പരസ്പര വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുന്നത്. മനാഫിന് അർജുനെ കണ്ടെത്തണമെന്നില്ല, അയാൾക്ക് വേണ്ടത് ലോറി മാത്രമാണ്. എന്താണ് ആ ലോറിക്കുള്ളിലുള്ളത്? തടി മാത്രമായിരുന്നോ? അർജുന്റെ വീട്ടുകാർ മാത്രമാണ് അർജുനെ കണ്ടെത്താൻ പോരാട്ടം നടത്തുന്നത്. manaf എപ്പോഴും ലോറിക്ക് വേണ്ടി മാത്രമാണ് മുറവിളി കൂട്ടുന്നത്. ട്രക്കിൽ കുഴൽപ്പണം കടത്തിയെന്നൊക്കെ ആരോപണം വന്നിരുന്നല്ലോ. സോഷ്യൽ മീഡിയയിൽ ഇത് മുൻപ് വലിയ ചർച്ചയുമായിരുന്നു. എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിന് പിന്നിലുള്ളതുപോലെ തോന്നുന്നുണ്ട്. ഇപ്പോൾ മനാഫിന് നേരെ ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ രാജേന്ദ്രൻ പന്തളം. manaf ഉഡായിപ്പാണെന്നാണ് അദ്ദേഹം വെട്ടി തുറന്നു പറയുന്നത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഗംഗാവലി പുഴയിൽ മാത്രം തെരച്ചിൽ നടത്തിയിട്ട് ഇനി കാര്യമില്ല, ലോറി കടലിലേക്ക് ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിലോ എന്ന സംശയം പ്രകടിപ്പിക്കുകയാണ് രാജേന്ദ്രൻ. നമുക്കദ്ദേഹം പറയുന്നത് കേൾക്കാം.
ശ്രീ രാജേന്ദ്രൻ പന്തളം, ഇപ്പം അർജുന്റെ ലോറിയുടെ ഒരു ഭാഗം കിട്ടിയെന്ന് വാർത്ത ആദ്യം വന്നിരുന്നു. എന്നാൽ ഇപ്പൊ പറഞ്ഞത് അർജുന്റെ അല്ല, മറ്റേതൊരു ലോറിയുടെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് എത്ര ദിവസത്തോളം ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?
ഉം.
ഇന്നലെ ഒരു ലോറിയുടെ ജാക്കി കിട്ടിയെന്ന് പറയുന്നുണ്ട്.
ഉം. ഇങ്ങനെ നോക്കിയിട്ടൊരു കാര്യമില്ല. ജാക്കി ലോറിയുടെ തന്നെ ആണെന്ന് മുനാഫ്, ലോറിയുടെ ഉടമ മുനാഫ് പറയുന്നു. അത് എത്രമാത്രം വിശ്വാസയോഗ്യമാണെന്ന് നമുക്കറിയില്ല. കാരണം ലോറിയുടെ മറ്റു ഭാഗങ്ങളും കാണുന്നുണ്ട്, അത് ഈ ലോറിയുടെ അല്ലെന്ന് പറയുന്നു. അപ്പൊ ട്രക്കുകളും ലോറികളും ഒക്കെ മുമ്പും ഇതിനകത്ത് മറഞ്ഞിട്ടുണ്ടെന്നാണ് ഇതിനർത്ഥം. ഇത് മാത്രമല്ല ഉള്ളത്. ഈ മുനാഫ് പറഞ്ഞതിന് എത്ര വിശ്വാസം ഒരാൾ തൻ്റെ ഈ ജാക്കി കണ്ടിട്ട് എൻ്റെ തൻ്റെ ജാക്കിയാണെന്ന് ഇങ്ങനെ പറയും. തൻ്റെ മക്കളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റും. ജാക്കി കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കാർക്കും അങ്ങനെ ജാക്കി കണ്ടിട്ട് നമ്മുടെ വണ്ടിയുടെ ആണെന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ രജിസ്റ്റർ നമ്പർ ഇപ്പോൾ ലോറികളിലൊക്കെ ഒരുമിച്ച് മാനുഫാക്ചർ ചെയ്ത് ഇറക്കുന്നതല്ലേ, അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇപ്പൊ ജാക്കി ഒരുപോലെ ഇരിക്കും. അതെൻ്റെ ജാക്കിയാണെന്ന് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? ലോകങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിനായിരിക്കും ചിലപ്പോൾ മാനുഫാക്ചർ ചെയ്ത് ഒരേ സമയത്ത് ഒരേപോലെ ഇരിക്കുന്ന വണ്ടികൾ പുറത്തിടുന്നു. നമ്മളത് തിരിച്ചറിയാൻ വേണ്ടിയാണല്ലോ അതിന് രജിസ്റ്റർ നമ്പരും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത് വെച്ചുള്ള ഒരു കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ടുള്ളതൊന്നും അല്ല.
പിന്നെ മറ്റെന്തെങ്കിലും അതിനെ ഐഡന്റിഫൈ ചെയ്യപ്പെടാവുന്നത് മനു മുനാഫിന്റെ പ്രോപ്പർട്ടി എന്തെങ്കിലും ഉണ്ടായിരുന്നു അത് കണ്ടെത്തുമെങ്കിൽ മാത്രമേ പറയാൻ പറ്റൂ. ഇതൊന്നും അത്ര ഒരു റീസണബിളോ വിശ്വാസയോഗ്യമോ അല്ല. manaf അങ്ങനെ പറയുന്നു. manaf പണ്ടും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ജീവനോട് ഇരിക്കുന്നു മുനാഫിന്റെ.
ഈ സമൂഹ മാധ്യമങ്ങളുണ്ട്, സോഷ്യൽ മീഡിയയിൽ മറ്റൊരു കാര്യം പറഞ്ഞത് രണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം താങ്കൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതായത് മനാഫിന് ലോറി മതി, അർജുന് വേണ്ട എന്നൊരു സോഷ്യൽ മീഡിയ ചർച്ച നടത്തുന്നു.
ആ അതാണ് അതാണ് ഇതെനിക്കും തോന്നുന്ന തീർച്ചയായും.
അതുപോലെ അത് അതുപോലെ തന്നെയാണ് അതുപോലെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് ആ ലോറിയിൽ കുഴൽപ്പണം പോലെ എന്തോ ഉണ്ടായിരുന്നു, അതല്ലാതെ എന്താണ് manaf ഇങ്ങനെ ഇത്ര ധൃതി പിടിക്കും.
ആ ആ ആ അതെ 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 എന്തോ
രണ്ട് ചർച്ച സോഷ്യൽ മീഡിയയിൽ നടത്തിയ ചർച്ചയാണ് ഞാൻ പറഞ്ഞത്.
കറക്റ്റ്. സോഷ്യൽ മീഡിയയും നമുക്കധികം വിശ്വസിക്കാൻ പറ്റത്തില്ല, മനാഫിനെയും നമുക്കധികം വിശ്വസിക്കാൻ പറ്റില്ല. അയാളുടെ താല്പര്യം എന്താണെന്ന് അറിയത്തില്ല. അയാളവിടെ കേന്ദ്രീകരിച്ച് പലതരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ട്, മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അയാൾക്കധികം ഈ കുടുംബത്തിലുള്ള ആൾക്കാരെ പോലെ സങ്കടമോ ഒന്നുമില്ല. അയാളൊരു വ്യവസായിയാണ്, ലാഭം നോക്കുന്നത്. ഇവിടെ ഇപ്പൊ നോക്കുന്ന ലോറിയുടെ പാർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷുറൻസിന്റെ കാര്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി എന്തെങ്കിലും അടയാളങ്ങൾ കിട്ടാതെ ഇൻഷുറൻസ് കിട്ടിട്ടല്ലോ, അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പൊ അയാൾ തപ്പി തടഞ്ഞ് നടക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ അതായിക്കോട്ടെ, അത് കിട്ടിക്കോട്ടെ അദ്ദേഹം, അത് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു രാഷ്ട്രത്തെ മുഴുവൻ മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കരുത്, മനാഫായാലും ആരായാലും ശരി. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയണം. തന്നെയല്ല പട്ടാളക്കാരത് സത്യസന്ധമായിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്. അവർ വയനാട്ടിലെ തെളിയിച്ചു. അദ്ദേഹത്തെ പോലെ ജേക്കബ് എന്ന് പറയുന്ന അദ്ദേഹത്തെ പറ്റി പോലും മോശമായിട്ട് അഭിപ്രായം ഉണ്ടാക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട ആ ജോലി ചെയ്ത ആളിനെ പോലും, അത് ത്യാഗത്തിന്റെ ഒരു വലിയ പരമ്പര, ഒരു ട്രജക്ടറി ഉള്ള ആളുമാണ് അദ്ദേഹം. പിന്നെ ഈ പറഞ്ഞ് പറയുന്നത് പോലെ അദ്ദേഹത്തിന് താല്പര്യം ലോറിയുടെ പാർട്ടുകൾ കിട്ടുക എന്നുള്ളതാണ്, ആ ഡ്രൈവറിലല്ല എന്നൊക്കെ മാധ്യമങ്ങൾ പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല, മറിച്ച് തെളിവില്ലാത്തതുകൊണ്ട്.
അല്ല, ഇപ്പൊ manaf പറയുന്ന manaf ലോറിയുടെ manaf ഇപ്പൊ മാധ്യമങ്ങൾ പറയുന്നത് എന്റെ ലോറിയുടെ ഭാഗമല്ല, അത് ട്രക്കിന്റെ ആണ്.
പിന്നെ അതുപോലെ ഇതിനകത്ത് ആ ആ
ഇത്ര തുരുമ്പെടുത്ത് പോയിരിക്കണം. ആ വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും, തുരുമ്പെടുത്ത് പോയിരിക്കാണ്. എങ്ങനെ ഈ തുരുമ്പെടുത്ത സാധനം എന്റേതല്ല മനാഫിന് പറയാൻ പറ്റുന്നു?
അതെ പറയാൻ പറ്റും, ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും. ഞാനും അതാ സംശയിക്കുന്നത്. ലോറി എന്ന് പറയുന്നത് സമാനമായിട്ടുള്ള ഒരുപാട് ലോറികൾ ഉണ്ടാവാമല്ലോ, രജിസ്റ്റർ നമ്പറിലല്ലേ വ്യത്യാസം കാണും. എൻ്റെ അല്ല ദേഹം വരെ എൻ്റെ നായ്ക്കുട്ടിയെ വരെ ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റിയെന്നിരിക്കും, പക്ഷെ ലോറി എങ്ങനെ തിരിച്ചറിയുന്നത് നമ്പർ വെച്ചല്ലാതെ?
ഈ തുരുമ്പെടുത്ത ഭാഗം എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എനിക്ക് അറിയാൻ പറ്റില്ല മനാഫിന്.
അതെ, arjun കറക്റ്റ് arjun. അപ്പൊ അതുകൊണ്ട് സംശയിക്കേണ്ടിയിരിക്കുന്നത് എന്റെ പിന്നിൽ എന്തോ കളികളുണ്ടെന്ന് സംശയം തോന്നിയത് ന്യായം തന്നെയാണ്. നമ്മൾ പറയുന്നില്ല manaf ഇതിൽ എന്തെങ്കിലും കടത്തി എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ എന്തോ സാധനങ്ങൾ ഇതിൽ നിന്ന് പോയിട്ടുണ്ട്, അങ്ങനെ ഒരു താല്പര്യം കൂടി ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് വ്യക്തമായിട്ടും ബോധ്യമാവുന്ന കാര്യം, ഈ അതിവേഗത്തിൽ പായുന്ന അലറി കരഞ്ഞു പായുന്ന ഈ നദി ഗംഗാവലി ചെന്നെത്തുക ഗോകർണത്തേക്ക്, കടലിലേക്ക് തന്നെ പോയിരിക്കാനാണ് സാധ്യത. ആ കടൽ തീരത്ത് എവിടെങ്കിലും അടിഞ്ഞു കിട്ടിയെങ്കിൽ മാത്രമേ ഇനി നമുക്ക് അതിനുള്ള സാധ്യതകൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇത്രയും ഒഴുക്കുള്ള ഒരു പുഴയിൽ ഇങ്ങനെ ഒരാളുടെ ശരീരം ഇങ്ങനെ കെട്ടിക്കിടക്കുക അസാധ്യമാണ്. ഇതിലൊക്കെ എത്രയോ ഇരട്ടി വേഗത്തിലാണ്, ആക്സിലറേഷനിലാണ് അന്ന് നദിവെള്ളം പാഞ്ഞുകൊണ്ടിരുന്ന കുത്തൊഴുക്ക്, കുത്തൊഴുക്കിൽ ആനകൾ വരെ ഒഴുകി പോകുന്നു. പിന്നാണ് ഒരു arjun അവിടെ പിടിച്ചു നിൽക്കുക. ആ ലോറിയുടെ ക്യാബിനുള്ളിലാണെങ്കിൽ ക്യാബിന്റെ ചില്ലുകളൊക്കെ തകർത്തുകൊണ്ട് അതിന്റെ ആ ഒരു സമ്മർദ്ദം ഉണ്ടാവും, ജലത്തിന്റെ സമ്മർദ്ദം. അപ്പൊ ലോറിയും കാണുന്നില്ല,
കാരണം ഇന്നലെ വണ്ടിയുടെ വണ്ടിയുടെ ജാക്കി കണ്ടെത്തിയ മനാഫിനെ ഇന്ന് ലോറി തന്റെ അല്ലെന്ന് പറയുന്നു.
ആ അതെ പറയുന്നത് ജാക്കിക്ക് നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട്, അതിന് നല്ല മാസം ഉള്ളത് കൊണ്ട് അത് ചിലപ്പം മണ്ണിനടിയിൽ
താങ്കൾ ആ വിഷ താങ്കൾ താങ്കളുടെ വിഷ്വൽ കാണുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതായത് താങ്കളുടെ ടി വിയിൽ കാണാം.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അതായത് ഒരു തുരുമ്പെടുത്ത ഒരു തുരുമ്പെടുത്ത ഒരു ഭാഗമാണ് അത് കാണിക്കുന്നത്.
ആ
ആ ഭാഗം കണ്ടിട്ട് എന്റെ ലോറി അല്ല എന്ന് എങ്ങനെ manaf പറയുന്നത് എനിക്ക് ഒരിക്കലും മനസ്സിലാവുന്നില്ല.
അതെ അതെ, ആ പലയിടത്തും പെയിന്റ് പോയിട്ടും അതെ തേഞ്ഞും മാഞ്ഞും ഒക്കെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. അത് വെളുത്ത പെയിന്റായിട്ടാണ് കാണുന്നത്. ഈ വെളുത്ത പെയിന്റ് പണ്ട് പിന്നെ വേറെ കളറിലുള്ള പെയിന്റാണ്. വെളുത്ത ലോറിയുടെ കാര്യമാണല്ലോ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് ലോറി.
ഇത്രയും ഇത്രയും ദിവസം വെള്ളത്തിൽ കിടന്ന ലോറിയാണത്.
ആ അത് വെളുത്ത ലോറിയായിരുന്നു, പടത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ പിന്നെ നേരത്തെയുള്ള ചിത്രം കണ്ടിട്ടുണ്ട്. അത് വെളുത്ത ലോറിയായിരുന്നു, വെളുത്ത ട്രക്കായിരുന്നു. അപ്പൊ അത് ഇതല്ല എന്നൊക്കെ ഇദ്ദേഹം ഐഡന്റിഫൈ ചെയ്യുന്നത്, ഇതിപ്പോ നമുക്ക് ഡി എൻ എ വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം പലതരത്തിൽ ഇങ്ങനെ ആൾക്കാർ അദ്ദേഹം അവിടെ നിന്ന് മാറി നിന്നായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ചുമ്മാതെ ആൾക്കാരെ, വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെ മിസ്ലീഡ് ചെയ്യുക, വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെ അദ്ദേഹം മിസ്ലീഡ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഇന്ന് അഞ്ച് മണി വരെ ഇന്ന് അഞ്ച് മണി വരെ തെരച്ചിലുണ്ട്. തെരച്ചിൽ ഇന്ന് അഞ്ച് മണിക്ക് നിർത്തിയിട്ട് മറ്റന്നാൾ തുടങ്ങുമെന്ന് പറയുന്നുണ്ട്.
അതെ, ആ
എന്തായാലും അഞ്ച് മണിക്കകത്ത് എന്തെങ്കിലും വിവരം കിട്ടുമെന്ന് അത് വരും മണിക്കൂർ കണ്ടറിയാം.
കിട്ടട്ടെ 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 എന്നാണ് നമ്മുടെയും പ്രാർത്ഥന.
നന്ദി ശ്രീ രാജേന്ദ്രൻ.
മനാഫിന് നേരെ വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് രാജേന്ദ്രൻ പന്തളം ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ലോറി ഉണ്ടെന്ന് സംശയിക്കുന്ന മൂന്ന് സ്പോട്ടുകളിലാണ് ബുധനാഴ്ച തെരച്ചിൽ നടക്കുന്നത്. ഇതിൽ ഒന്ന് രണ്ട് സ്പോട്ടുകളിലാണ് പ്രധാനമായും പരിശോധന. ഇവിടെ നിന്നാണ് ലോറിയുടെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ച് തെരച്ചിൽ തുടരുമെന്ന് നാവികസേന ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പുഴയിൽ നിന്ന് നാവികസേന കണ്ടെത്തിയ കയർ അർജുന്റെ ലോറിയിലേത് തന്നെയാണെന്ന് manaf സ്ഥിരീകരിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവും എസ് ഡി ആർ എഫ് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. ചൊവ്വാഴ്ച നദിയിൽ നിന്ന് ലോറിയുടെ ജാക്കി ലിവർ ഈശ്വർ മാൽപെ സംഘം മുങ്ങി തപ്പിയെടുത്തിരുന്നു. നേരത്തെ ലോറിയുടെ സിഗ്നൽ ലഭിച്ച ഭാഗത്തു നിന്ന് തന്നെയാണ് ജാക്കി ലിവർ കിട്ടിയത്. ഇത് arjun ഓടിച്ച ലോറിയുടേതാണെന്ന് ഉടമ manaf സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒഴുകിപ്പോയ മറ്റൊരു ടാങ്കർ ലോറിയുടെ വാതിലിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. ജൂലൈ പതിനാറിനാണ് മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായത്. ഇരുപത്തിയെട്ടിന് തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. കാലാവസ്ഥ അനുകൂലമായിട്ടും തെരച്ചിൽ പുനരാരംഭിക്കാത്തതിനെതിരെ കുടുംബം പരാതിയുമായി രംഗത്തെത്തിയതോടെയാണ് ചൊവ്വാഴ്ച ദൗത്യം പുനരാരംഭിച്ചത്. എന്താണ് ഷിരൂരിൽ സംഭവിക്കുന്നത്? arjun എവിടെയാണ്? ആ ലോറി കണ്ടെടുക്കാൻ കഴിയുമോ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ മാത്രമാണ് ബാക്കിയാകുന്നത്. ആ കുടുംബത്തിന്റെ വേദന കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. അതിന്റെ കൂടെയാണ് ഇപ്പോൾ മനാഫിന് നേരെ ആരോപണ ശരങ്ങളും വരുന്നത്. ആ ട്രക്കിൽ കുഴൽപ്പണം ഉണ്ടെന്നുള്ള രീതിയിലൊക്കെ ചർച്ച നടത്തിയത് സോഷ്യൽ മീഡിയയിൽ ഒരു സംഘമാണ്. എന്നാൽ manaf അപ്പോഴൊക്കെ പറയുന്നുണ്ടായിരുന്നു, തനിക്ക് നേരെ തെറ്റായ ആരോപണങ്ങൾ ആരൊക്കെയോ പ്രചരിപ്പിക്കുകയാണ്, എന്താണ് ഇതിന് പിന്നിൽ നടക്കുന്നതെന്ന് എനിക്കും വ്യക്തമാകുന്നില്ല. അവൻ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നതല്ലേ, അവനെ കണ്ടെത്താൻ ഏതറ്റം വരെയും ഞാൻ പോകും. കർണാടക സർക്കാർ തിരച്ചിൽ നിർത്തിവെച്ചാൽ ഞാൻ തെരച്ചിലിനിറങ്ങുമെന്ന് മനാഫും മുൻപ് പറഞ്ഞിരുന്നു. മനാഫും കുടുംബവും ശക്തമായി ഉറച്ചു നിന്നതോടെയാണ് വീണ്ടും തിരച്ചിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.
എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരം കിട്ടണമെങ്കിൽ ആ ലോറി കണ്ടെത്തണം. News desk Malayalivartha Inside.